വിധിയിലൂടെ ഈ വടക്കാഞ്ചേരി ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുണ്ടായ അന്വേഷണത്തിലും കേസിലും ഉണ്ടായ മാറ്റം എന്താണ്?
ഇവിടെ ബഹുമാന്യനായ യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റിന്റെ വാദം ഞാൻ കേൾക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കോടതിയിൽ ഈ കേസ് LDF ഇന് അനുകൂലമായിട്ട് വിധിക്കില്ല എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ ഇത്ര പരിതാപകരവും അപഹാസ്യവുമായ വാദം ഉയർത്തണോ എന്ന് അദ്ദേഹം തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിൽ പരാതിക്കാരനായ വടക്കാഞ്ചേരി എം എൽ എ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റിലെ ഒരു വാചകം ഇങ്ങനെയാണ്: സർക്കാർ വാദം അടുത്ത ഘട്ടത്തിൽ പൊളിയും. വേണമെങ്കിൽ കോൺഗ്രസ് പ്രതിനിധി അതൊന്ന് പരിശോധിക്കണം. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒന്നും പറയാനില്ല, അല്ലെങ്കിൽ ഇപ്പോൾ പൊളിഞ്ഞിട്ടില്ല, അടുത്ത ഘട്ടത്തിൽ പൊളിയും. അത് നമുക്ക് അടുത്ത ഘട്ടത്തിലല്ലേ ചർച്ച ചെയ്യാൻ പറ്റൂ. നമുക്ക് അതിനെക്കുറിച്ചൊരു ചർച്ചയിലേക്ക് ഇപ്പോൾ പോകാൻ പറ്റില്ലല്ലോ. ഇവിടെ സർക്കാർ മുൻപോട്ട് വെച്ചിട്ടുള്ള ആർഗ്യുമെന്റ് എന്താണ്? ആ ആർഗ്യുമെന്റ് വളരെ വ്യക്തമല്ലേ? ഈ കഴിഞ്ഞ നൂറ് ദിവസവും ഞങ്ങൾ എല്ലാ ചാനലിലും ചർച്ചയിൽ ഇത് വിശദീകരിച്ചിട്ടുള്ളതുമാണ്, മുഖ്യമന്ത്രി പലതവണ ആവർത്തിച്ചിട്ടുള്ളതുമാണ്. എന്താണ് ആർഗ്യുമെന്റ്? ഒന്ന്, ഞങ്ങൾക്ക് ലഭിച്ച നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസുമായിട്ട് മുൻപോട്ട് പോയത്. ലൈഫ് മിഷൻ നേരിട്ട് വിദേശ സഹായം സ്വീകരിച്ചിട്ടില്ല, ഒരു രൂപയുടെ പോലും സഹായം സ്വീകരിച്ചിട്ടില്ല എന്നതായിരുന്നു ഒരു ആർഗ്യുമെന്റ്. രണ്ടാമത്തേത്, ഇനി അങ്ങനെ സ്വീകരിച്ചാൽ പോലും എഫ് സി ആർ എ നിയമം അനുസരിച്ച് അതിന് വിലക്കില്ല. ഇതായിരുന്നു ഞങ്ങളുടെ ആർഗ്യുമെന്റ്. അതിൽ കോടതി സ്വീകരിച്ച നിലപാടെന്താണ്? അദ്ദേഹം ഇപ്പൊ ഏത് കോടതി വിധിയാണ് അദ്ദേഹം വായിച്ചിട്ടുള്ളതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അദ്ദേഹം വായിച്ച കോടതി വിധി ഇന്ന് പുറത്തു വന്ന വിധി തന്നെയാണെങ്കിൽ അതിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതിൽ പാരഗ്രാഫ് പതിനഞ്ച്, undisputedly Life Mission has not received any foreign contribution directly from the sponsor പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതല്ലേ ഞങ്ങളുടെ ആർഗ്യുമെന്റ്? ഞങ്ങൾ ഇത്രയും കാലം തൊണ്ട പൊട്ടി ഈ ചാനൽ മുഴുവൻ വന്ന് വിളിച്ചു പറഞ്ഞിരുന്നത് ഈ കാര്യമല്ലേ? ഒന്ന്, അത് കോടതി ജഡ്ജ്മെന്റിന്റെ ഭാഗമായി, ഓർഡറിന്റെ ഭാഗമായി കോടതി പറയുന്നു. ഇനി അതിൽ തന്നെ അടുത്തൊരു ഭാഗം, അത് ഒന്ന് അദ്ദേഹം വായിച്ച ഇരുപതാമത്തെ പേജിൽ പതിനഞ്ചാമത്തെ ഖണ്ഡികയുടെ അവസാനം, ഞാൻ സമയം അനുവദിക്ക അത്രയധികം ഉണ്ടാവില്ല എന്ന് കരുതി ഞാനത് വായിക്കുന്നില്ല, വേണമെങ്കിൽ അത് വായിക്കാവുന്നതാണ്. അത് ഷാനിക്കോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതാവിനോ അത് വായിക്കാവുന്നതാണ്. അതിന്റെ അവസാന ഭാഗത്തെ ഒരു വരി മാത്രം ഞാൻ പറയാം. Life Mission or the builders do not fall under any of the categories enumerated in section three one. അതിൽ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയല്ലേ? ഈ മുസ്ലിം ജനറൽസ് ഒക്കെ അത് പറഞ്ഞത് നന്നായി എന്നാണ് എൻ്റെ അഭിപ്രായം. ഇല്ലെങ്കിൽ പറയും എഫ് സി ആർ എ നിയമത്തിൽ ലൈഫ് എന്ന് എവിടെയാണ് എഴുതിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോയേനെ. ഏതായാലും ഈ ജഡ്ജ്മെന്റിൽ അത് അങ്ങനെ കൃത്യമായിട്ട് എഴുതി വെച്ചത് വളരെ നന്നായി എന്ന് എനിക്ക് തോന്നുന്നു. ഒടുവിൽ കൺക്ലൂഡ് ചെയ്തുകൊണ്ട് ഓർഡർ എന്താണ് പറയുന്നത്? At the same time the provisions of the F C R A and the materials on record do not justify. ഇതൊന്നും കാണുന്നില്ലേ ഇദ്ദേഹം? ഈ ജഡ്ജ്മെന്റിലെ ഒരു വാദഗതിയും കാണുന്നില്ലേ? എന്നിട്ട് ഇവിടെ നിന്നിട്ട് എന്തൊക്കെയോ വാദിക്കുകയാണ്. നിൽക്കട്ടെ, ആ വാദത്തിനൊന്നും മറുപടി പറയേണ്ടതാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ ചോദ്യത്തിലേക്ക് വരാം. ഇപ്പോ ഇതുമായി ബന്ധപ്പെട്ട് എവിടെ നിൽക്കുന്നു, അല്ലെങ്കിൽ ഈ വിധിയോടുകൂടി എന്ത് എന്നുള്ളതാണ് നിങ്ങൾ ചോദിക്കുന്നത്. നിങ്ങളുടെ തലക്കെട്ടാണെങ്കിൽ സർക്കാരിന് ആശ്വാസമായോ എന്ന നിലക്കാണ്. സർക്കാരിന് ഇത് ആശ്വാസത്തിന്റെയും ആവേശത്തിന്റെയും ഒന്നും പ്രശ്നമല്ല.
ഒരു വിഷയം ഉയർത്തിക്കൊണ്ട് വന്നു. ഇവിടെ ഒരുപാട് വിഷയങ്ങൾ ഉയർത്തി പുകമറ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇവിടെ പലതും ഞങ്ങൾക്കെതിരായിട്ടാണ് അവർ കോടതിയിൽ പോയിട്ടുള്ളത്. ഇത് ചരിത്രത്തിലാദ്യമായി മണിക്കൂറുകളുടെ വ്യത്യാസത്തിന് സി ബി ഐയെ കൊണ്ട് കേസെടുപ്പിച്ചു. അത് നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. അതിനിവിടെ ഇടയുണ്ടെങ്കിൽ ആ കാര്യം ഉൾപ്പെടെ ഇതിൽ ചർച്ചയിൽ വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സി ബി ഐയെ കൊണ്ട് കേസെടുപ്പിച്ചു. അപ്പോഴാണ് സി ബി ഐ ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് ഇല്ലാത്ത നിയമം ഉപയോഗിച്ച് വന്നപ്പോൾ കോടതിയിൽ പോകേണ്ടതായി വന്നത് സർക്കാരിന്. ഇപ്പൊ അതിൽ ഇടക്കാല ഉത്തരവ് വന്നിരിക്കുന്നു. അദ്ദേഹം പ്രയറിന്റെ കാര്യമൊക്കെ പറഞ്ഞു. ഇടക്കാല ഉത്തരവാണല്ലോ വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ചല്ല ഇപ്പൊ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റൂ. കോടതിയുടെ ഡിസ്ക്രിപ്ഷൻ ആണല്ലോ എന്ത് ഉത്തരവ് കൊടുക്കണം. കോടതി വിശദമായി വാദം കേട്ടിട്ട് അന്തിമ ഉത്തരവ് പുറപ്പെടുവിക്കും. അതുവരെ വേണമെങ്കിൽ നിങ്ങൾ ആശ്വസിച്ചോളൂ, കോൺഗ്രസ് ആശ്വസിച്ചു ആശ്വസിച്ചോളൂ. ഞങ്ങളെ സംബന്ധിച്ച് ഇത്രയേ ഉള്ളൂ. വിവിധ ഘട്ടങ്ങളിൽ ഇവർ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ആ ഘട്ടങ്ങളിലെല്ലാം കേരളത്തിലെ ജനങ്ങളുടെ മുൻപാകെ ഒരു നിലപാട് ഉയർത്തി സർക്കാർ നിന്നു. ആ നിലപാടിന് അംഗീകാരം ലഭിക്കുകയും ചെയ്തു. ഇപ്പോഴും ഞങ്ങൾ ജനങ്ങളുടെ മുൻപാകെ പറഞ്ഞിട്ടുള്ള വാദങ്ങൾ ഇപ്പൊ ഇടക്കാല ഉത്തരവിന്റെ ഭാഗമായി ഈ ജഡ്ജ്മെന്റിൽ കൃത്യമായി ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അടയാളപ്പെടുത്തിയിരിക്കുന്നു, കൃത്യമായി അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ വിചാരിക്കുന്നത് ഈ ഒരു നാണക്കേടെങ്കിലും കോൺഗ്രസിന് മനസ്സിലാക്കാൻ കഴിയേണ്ടതാണ് എന്നാണ്. അത് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ കഴിയട്ടെ.
ശ്രീ M Swaraj, താങ്കൾ പറഞ്ഞതിൽ എനിക്കൊരു സംശയമുള്ളത്, അതായത് എഫ് സി ആർ എ തന്നെ ഈ കേസിൽ ഇനി നിലനിൽക്കില്ല എന്നാണോ താങ്കൾ നേരത്തെ ഉന്നയിച്ച പോയിന്റ്? അതായത് ഈ ലൈഫ് മിഷനെതിരെയും ബിൽഡേഴ്സിനെതിരെയും എന്ന് എഫ് സി ആർ എ നിലനിൽക്കില്ല എന്ന് കോടതി പറഞ്ഞു എന്നാണോ നിങ്ങൾ മനസ്സിലാക്കുന്നത്?
അല്ല, ഞാനതിൽ ആ ഭാഗം വായിക്കാം, അപ്പോൾ നിങ്ങളുടെ സംശയം മനസ്സിലാവും. അതില് മറ്റേ ആ ജഡ്ജ്മെന്റിന്റെ പതിനഞ്ചാമത്തെ പാരഗ്രാഫ്, ആ പാരഗ്രാഫ് ആരംഭിക്കുന്നത് എങ്ങനെയാണ്? Undisputedly Life Mission has not received any foreign contribution. അങ്ങനെയാണ് ആ പാരഗ്രാഫ് ആരംഭിക്കുന്നത്. അതിൽ എഫ് സി ആർ എ നിയമം ഉദ്ധരിച്ചിട്ടുണ്ട്. എഫ് സി ആർ എ നിയമം ഉദ്ധരിച്ച ശേഷം അതിന്റെ അതിനെ വിശദീകരിച്ചുകൊണ്ട് ആ പാരഗ്രാഫ് അവസാനിക്കുന്ന ഭാഗമാണ് ഞാൻ വായിച്ചത്. അതിലാണ് അവസാനത്തെ വാചകം. നിങ്ങൾക്ക് സമയം ഞാൻ മുഴുവൻ വായിക്കണേ മുഴുവൻ വായിക്കാം, അല്ലെങ്കിൽ ഇതിൽ ഈ ചർച്ചയിൽ ആരെങ്കിലും വായിക്കുന്നുണ്ടെങ്കിൽ വായിക്കട്ടെ. അതിലെ അവസാനത്തെ വരി ഇങ്ങനെയാണ്: Life Mission or the builders do not fall under any of the categories enumerated in section three one. Section three one എന്ന് പറഞ്ഞാൽ ഫോറിൻ കോൺട്രിബ്യൂഷൻ സ്വീകരിക്കാൻ വിലക്കുള്ള വിഭാഗങ്ങളാണ്. ആ വിഭാഗത്തിലൊന്നും ഇത് പെടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നിങ്ങളുടെ ചോദ്യത്തിന് നേരിട്ട് അതിന്റെ മറുപടിയിലേക്ക് വന്നാൽ, ഞാൻ വിചാരിക്കുന്നത് ഇപ്പൊ കോടതി പറഞ്ഞിട്ടുണ്ട് യൂണിറ്റാക്കിനെതിരായിട്ടുള്ള അന്വേഷണം തുടരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഊഹിക്കുന്നത് അവർക്ക് ഈ ഫോറിൻ കോൺട്രിബ്യൂഷൻ സ്വീകരിക്കുന്നതിൽ വിലക്കില്ല, പക്ഷേ അവരുടെ മൊഴിയിൽ ഇത് കമ്മീഷനായി കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഫോറിൻ കോൺട്രിബ്യൂഷൻ സ്വീകരിക്കാൻ വിലക്കുള്ളവരിലേക്ക് ഇവർ വഴി ഇത് പോയിട്ടുണ്ടോ എന്നൊരു പക്ഷേ അന്വേഷിക്കാനുള്ള ഗ്രൗണ്ട് ബാക്കി നിൽക്കുമായിരിക്കാം, എനിക്കറിയില്ല. ഞാൻ അതാണ് ഊഹിക്കുന്നത്.
പക്ഷേ ശ്രീ M Swaraj, അങ്ങനെ ഊഹിക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് എന്റെ സംശയം. അതായത് താങ്കൾ ഇപ്പോൾ വായിച്ചു നിർത്തിയ പതിനഞ്ചാമത്തെ പാരഗ്രാഫ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് പതിനാറാമത്തെ പാരഗ്രാഫിൽ നേരത്തെ ശബരിനാഥനും അത് സൂചിപ്പിച്ചു എന്ന് തോന്നുന്നു. അതായത് here section three two B, അതും എഫ് സി ആർ എ കുറിച്ചാണല്ലോ, തൊട്ടടുത്ത വാചകമാണ്. ത്രീ ടു ബി പ്രകാരം ഈ എഫ് സി ആർ എയിലെ തന്നെ നിയമലംഘനം യൂണിറ്റാക്ക് നടത്തിയിട്ടുണ്ട് എന്നത് വ്യക്തമാണ് എന്നല്ലേ ആ ആ പാരഗ്രാഫിൽ വിശദീകരിച്ച് പറയുന്നത്? പതിനേഴാമത്തെ പാരഗ്രാഫിന് തൊട്ടുമുകളിൽ വരെ പറയുന്നത് ഈ പണം ഒരു ഫോറിൻ സോഴ്സിൽ നിന്ന് സ്വീകരിച്ച പണം ഇവിടെ എന്തിനൊക്കെ വിതരണം ചെയ്തു എന്ന് ഇവരുടെ തന്നെ മൊഴിയിൽ നിന്ന് വ്യക്തമായ സാഹചര്യത്തിൽ അത് എഫ് സി ആർ ഐയുടെ വയലേഷൻ എന്ന ആർഗ്യുമെന്റ് നിലനിൽക്കും എന്നല്ലേ ഈ കോടതി വിധിയിൽ വ്യക്തമാകുന്നത്? അത് ഊഹിക്കേണ്ട കാര്യമുണ്ടോ?
ഞാൻ ഞാൻ എൻ്റെ ഒരു മര്യാദക്ക് അങ്ങനെ പറഞ്ഞേ ഉള്ളൂ. പറയേണ്ടത് എന്താണെന്നറിയോ? നിങ്ങളത് യൂണിടാക്കിനോട് ചോദിക്കണമെന്നാ. ഞാൻ യൂണിടാക്കിന്റെ വക്കീലല്ല. നിങ്ങൾക്ക് ഈ ചർച്ചയിൽ അഞ്ചാമതൊരാളായിട്ട് യൂണിടാക്കിന്റെ പ്രതിനിധിയെ വിളിക്കായിരുന്നു. ഞാൻ സി പി ഐ എമ്മിന്റെ പ്രതിനിധിയായിട്ടാണ് വന്നിട്ടുള്ളത്. യൂണിടാക്കിനെതിരെ അന്വേഷണം നടത്തുന്നതിനോ കേസെടുക്കുന്നതിനോ ഒരു വിരോധമോ ഒരു പ്രയാസമോ എനിക്കില്ല. സർക്കാരിനെ ലൈഫ് മിഷനെ ഇതിൽ കക്ഷി ചേർത്തതിൽ, തെറ്റായ വാദം ഉന്നയിച്ചതിൽ, അതുവഴി ഇപ്പോ യൂത്ത് കോൺഗ്രസ് പ്രതിനിധിയുടെ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞപ്പോഴും താങ്കൾക്ക് അതിൽ അസ്വാഭാവികതയൊന്നും തോന്നിയിട്ടില്ല. ലൈഫ് മിഷനിലെ തട്ടിപ്പഴിമതി എന്നൊക്കെയാണ് പറഞ്ഞത്. നമുക്ക് വേണമെങ്കിൽ അങ്ങനെ അടച്ചാക്ഷേപിക്കാം. പക്ഷേ ആ ആക്ഷേപത്തിന്റെ പിന്നിലുള്ള രാഷ്ട്രീയം കാണാതിരിക്കാൻ പറ്റില്ല. ലൈഫ് മിഷൻ എന്ന് പറഞ്ഞാൽ വടക്കാഞ്ചേരിയിലെ ഒരു ഭവന പദ്ധതി മാത്രമല്ലേ? കേരളത്തിലെ സ്വകാര്യ മാധ്യമ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ വീട് വെച്ച് നൽകുന്ന, അതിനേക്കാൾ ഉപരി പൊതുഫണ്ടിൽ നിന്ന് പണം ചെലവഴിക്കുന്ന അതിബൃഹത്തായ, എന്റെ അറിവിൽപ്പെട്ടിടത്തോളം ഒരു വികസ്വര മൂന്നാം ലോക രാജ്യത്തെ, ഒരു ജനാധിപത്യ രാജ്യത്തിലെ ഒരു സ്റ്റേറ്റിലെ ആദ്യത്തെ സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിയാണ്. ആ പാർപ്പിട പദ്ധതി ആകെ പുകമറയിൽ നിർത്തി ഇത് അഴിമതിയാണ്, തട്ടിപ്പാണ് എന്ന് വരുത്തി തീർക്കാൻ, അങ്ങനെ പറഞ്ഞാൽ വിലപ്പോവില്ല എന്നുള്ളത് കൊണ്ട് എഫ് സി ആർ എ ലംഘനം എന്ന് പറഞ്ഞ് തങ്ങളുടെ തെറ്റായ സ്വാധീനം ഉപയോഗിച്ച് സി ബി ഐയെ കൊണ്ടുവന്നതാണ്. അത് പൊളിഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞത്. യൂണിടാക്കിനെതിരായ കാര്യങ്ങൾ അവർ മറുപടി പറയട്ടെ.
ശ്രീ M Swaraj, അങ്ങ് യൂണിടാക്കിന്റെ വക്കീലാണ് എന്ന് തെറ്റിദ്ധരിച്ചല്ല ഞാൻ ആ ചോദ്യം ചോദിച്ചത്. നേരത്തെ താങ്കൾ ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാദം, hence Life Mission or the builders do not fall under any of the categories enumerated in section three one എന്നാണ്. എന്ന് വെച്ചാൽ ബിൽഡേഴ്സിനും ലൈഫ് മിഷനും ഇത് ബാധകമല്ല, എഫ് സി ആർ എ ബാധകമല്ല എന്ന വാദത്തിലാണ് താങ്കൾ നിർത്തിയത്. മറ്റത് താങ്കൾ ഊഹിക്കുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. തൊട്ടടുത്ത പാരഗ്രാഫിൽ ഊഹിക്കേണ്ടതില്ലാത്ത വിധം വ്യക്തമായി അക്കാര്യം പരാമർശിക്കുന്നില്ല എന്നാണ് ഞാൻ ചോദിച്ചത്. അത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെങ്കിൽ നമുക്കത് വിടാം, അല്ലെങ്കിൽ അത് വ്യക്തമായി ഈ കോടതി വിധിയിൽ പറയുന്നില്ല എന്നാണ് എന്റെ സംശയം.
അല്ല അല്ല പറയട്ടെ, അത് ഞാൻ പറഞ്ഞോട്ടെ. അല്ല അല്ല ഇതിൽ വേറെ ഒന്നുമില്ലാതെ അങ്ങനെ സംശയിക്കാനില്ല. Life Mission or the builders do not fall under any of the categories enumerated in section three one എന്ന് പറഞ്ഞാൽ ക്ലിയർ ആവുന്നത് ഫോറിൻ കോൺട്രിബ്യൂഷൻ സ്വീകരിക്കാൻ തടസ്സമില്ല, ഈ രണ്ട് വിഭാഗത്തിനും തടസ്സമില്ല എന്നാണ്. അതായിരുന്നു ഏറ്റവും വലിയ വാദമേ. നിങ്ങളിപ്പോ അത് ചോദിക്കില്ല. യൂത്ത് കോൺഗ്രസ് പ്രതിനിധിയോട് ഇന്നലെ വരെ നിങ്ങൾ വാദിച്ചത് ഇതായിരുന്നല്ലോ എന്ന് നിങ്ങൾ ചോദിക്കില്ല. എനിക്കത് പറയേണ്ടി വരും. ഞാൻ പറഞ്ഞത് അവരുടെ വക്കീലായതുകൊണ്ടല്ല, ഞാൻ പറഞ്ഞത് ആ വാദം തെറ്റ്. ലൈഫിന്റെ കാര്യം എനിക്ക് പറയേണ്ടതുള്ളൂ, അതിനോട് ചേർത്ത് പറഞ്ഞുകൊണ്ട് ഇതും ഞാൻ പറഞ്ഞു.
പക്ഷേ താങ്കൾ ബിൽഡേഴ്സിന്റെ കാര്യം കൂടി പറഞ്ഞു.
എന്നിട്ട് ഞാൻ ഊഹിക്കുന്നു പറഞ്ഞ എൻ്റെ ഒരു മര്യാദ പറഞ്ഞോട്ടെ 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 ഞാനത് ഊഹിക്കുന്നു.
ശ്രീ എം സ്വരാജ്, താങ്കൾ ബിൽഡേഴ്സിന്റെ കാര്യം കൂടി ചോദിച്ചതുകൊണ്ട് അക്കാര്യത്തിൽ താങ്കൾക്ക് വ്യക്തത ഉണ്ടാകുമല്ലോ. ബിൽഡേഴ്സിനെതിരെ ഇപ്പോഴും F C R A violation നിലനിൽക്കുന്നുണ്ടോ? നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്?
അല്ല, നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ അതും കൂടി ചോദിച്ചോ. കാരണം ഇവിടെ ശബ്ദത്തിന്റെ ചെറിയ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ ഞാൻ ഇടയിൽ ഇങ്ങനെ ഗ്യാപ്പ് വരും, ചർച്ചയിലാകെ വെറുതെ അനാവശ്യമായി സമയം പോകും. ഞാൻ ഒരുമിച്ചങ്ങ് മറുപടി പറയാം.
താങ്കൾ ഇപ്പോൾ പറഞ്ഞൊരു കാര്യത്തിന് സംശയമാണ്, വസ്തുതാപരമായ കാര്യമാണ്. താങ്കൾ പറഞ്ഞു നിർത്തിയതിന്റെ തൊട്ടടുത്ത പാരഗ്രാഫാണ് ചോദിച്ചത്. ബിൽഡേഴ്സിനെതിരെ ഇപ്പോഴും F C R A violation നിലനിൽക്കും എന്നാണോ നിങ്ങൾ മനസ്സിലാക്കുന്നത്, അതോ നിലനിൽക്കില്ല എന്നാണോ?
അത് ഞാൻ എൻ്റെ വ്യാഖ്യാനാണ് പറയുക, മനസ്സിലായില്ലേ? ഞാൻ ലൈഫ് മിഷനെ സംബന്ധിച്ചിട്ടുള്ള കോടതിയുടെ വിലയിരുത്തലും കാര്യങ്ങളും എൻ്റെ വാദം തന്നെയാണ്. അത് സർക്കാരിൻ്റെ വാദമാണ്. ഞങ്ങൾ യൂണിടാക്കിന് വേണ്ടി വാദിച്ചിട്ടില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞ കാര്യത്തിൽ നിന്ന് ഘടകവിരുദ്ധമൊന്നുമല്ലല്ലോ. ഞാൻ ഊഹിച്ചെന്ന് പറഞ്ഞത് ഞാൻ ആ ഭാഗം അത്ര വിശദമായിട്ട് വായിച്ചിട്ടില്ല എന്ന് കരുതിക്കോളൂ.
ഓക്കെ, അങ്ങനെ പറഞ്ഞാൽ തീരുമല്ലോ.
യൂണിടാക്കിന്റെ വക്കീലല്ലാത്തതുകൊണ്ട് എനിക്കത് വാദിക്കാൻ അല്ല. ഞാൻ പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യട്ടെ, പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യട്ടെ.
അല്ല, അങ്ങനെ പറഞ്ഞാൽ തീരുമല്ലോ. ഞാൻ അതാണ് ചോദിച്ചത്, താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞത് അല്ല
തൊട്ടടുത്ത പാരഗ്രാഫാണ് താങ്കൾ പറഞ്ഞു നിർത്തിയതിന്റെ തൊട്ടടുത്ത വാചകമാണ്.
അല്ല ഞാൻ അത് അത് നിങ്ങൾക്ക് തീരുമ്പോ ഇത് തീർക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് തീരുമ്പോ തീർക്കാൻ പറ്റില്ല, എനിക്ക് തീരുമ്പോഴേ തീർക്കാൻ പറ്റൂ. നിങ്ങൾ ചോദിച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഈ കാര്യത്തിൽ ഫണ്ട് സ്വീകരിച്ചതിൽ തെറ്റില്ല, അല്ലെങ്കിൽ ഫണ്ട് സ്വീകരിക്കാൻ വിലക്കില്ല എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. ഞാൻ പറഞ്ഞു ആ ഫണ്ട് അവർ തെറ്റായ മാർഗത്തിൽ വിലക്കപ്പെട്ട വിഭാഗങ്ങളിലേക്ക് എത്തിയോ എന്ന പരിശോധന, അന്വേഷണം നടക്കുമായിരിക്കാം, അല്ലെങ്കിൽ നടക്കട്ടെ, അതെന്റെ വഴിക്ക് വിട്ടേക്കുന്നേ. അതിൽ എനിക്ക് വാദമില്ല, നിങ്ങളോട് തർക്കവുമില്ല. ഒപ്പം അതിൽ ഞാൻ പറഞ്ഞത് ഈ ഫണ്ട് സ്വീകരിക്കാൻ ഇവർക്ക് തടസ്സമില്ല എന്ന കാര്യം മാത്രമാണ്. അത് മാത്രമാണ് പറഞ്ഞത്. അത് എഫ് സി ആർ എ, ആ എഫ് സി ആർ എ ലംഘനം നിലനിൽക്കില്ല, ആർക്കെതിരെയും നിലനിൽക്കില്ല എന്നാണ് ജഡ്ജ്മെന്റിലെ ഈ ഭാഗം വായിച്ചാൽ മനസ്സിലാവുക. മറ്റത് ഞാൻ പറഞ്ഞാലേ ഊഹിച്ചു എന്നുള്ള വാക്ക് നിങ്ങൾ വിട്ടോ, ഞാനത് വിശദമായിട്ട് വായിച്ചിട്ടുമില്ല കേട്ടോ. യൂണിടാക്കിന്റെ ഭാഗമൊന്നും അവരുടെ കമ്പനിയുടെ കാര്യമൊന്നും ഞാൻ വിശദമായിട്ട് വായിച്ചിട്ടുമില്ല. കയ്യിലുണ്ട്, വായിക്കുകയും ചെയ്യാം.
ഓക്കെ.